36-ാമത് idukki റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് മുരിക്കാശ്ശേരി വേദിയാകും. സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ആതിഥേയത്വം വഹിക്കുന്നത്. കലോത്സവം നടക്കുന്ന സ്കൂളിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശനം നടത്തി സൗകര്യങ്ങൾ വിലയിരുത്തി.
36-ാമത് idukki റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിനാണ് മുരിക്കാശ്ശേരി വേദിയാകുന്നത്. സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ വേദികളിലാണ് മത്സരം നടക്കുക. നവംബർ 17-ന് ആരംഭിച്ച് 21-ന് സമാപിക്കും. 300 ഇനങ്ങളിലായി 6000-ത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കലാമാമാങ്കത്തിന്റെ വിജയത്തിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരണം ഈ മാസം 28-ന് രാവിലെ 11-ന് സ്കൂളിൽ നടക്കും. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആതിഥേയത്വം വഹിക്കുന്ന സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദർശനം നടത്തി സൗകര്യങ്ങൾ വിലയിരുത്തി.
റവന്യൂ ജില്ലാ കലോത്സവത്തിന് Murickassery Saint Mary's Higher Secondary School ആതിഥേയത്വം വഹിക്കുക. നമ്മുടെ ജില്ലയിലെ റവന്യൂ ജില്ലാ കലോത്സവം പങ്കെടുക്കുന്ന കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ടും 300-ലധികം ഐറ്റങ്ങളിലായി നടക്കുന്ന മത്സരം കൊണ്ടും ഏറെ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് വലിയ അഭിമാനത്തോടു കൂടിയാണ് കാണാൻ കഴിയുന്നത്.
കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ താമസം കൂടാതെ ഒരുക്കുമെന്ന് school manager Father Sebastian Vadakkel, principal Sibichan Thomas, headmaster Jijimol Abraham എന്നിവർ മന്ത്രിക്ക് ഉറപ്പ് നൽകി. Biju Vaishan Parambil, Idukki vision news, Idukki.